യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? മാങ്ങാക്കറി. പച്ച മാങ്ങ ഇട്ടിട്ട് കറി. ഈ കാലത്തല്ലേ നമുക്കിതിൽ ലാവിഷായിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ട് ഉണ്ടാക്കാം. അതിപ്പോൾ നമ്മളെ വീട്ടിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഒരു കാര്യങ്ങളോട് പറയാൻ എന്താണെന്നറിയോ? അമ്മയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കണ്ടൊന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. കടുക്, ഇതൊന്ന് പൊട്ടി വരട്ടെ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. 2 മണി ഉലുവ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. എല്ലാവർക്കും മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അങ്കമാലി മാങ്ങാക്കറിയൊക്കെ എല്ലാവരും ഉണ്ടാക്കണില്ലേ? നമ്മൾ ഒരു വെറൈറ്റി ആട്ടോ ഇത്. ഒരു സാധാ ഒരു കറി. ഇപ്പം അത് എനിക്ക് നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് ഞാൻ. കിളിച്ചുണ്ട മാങ്ങയാണ്. നന്നായിട്ട് വാടി വരട്ടെ. ഇനി നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇറച്ചിയിലും മീനിലും ഇടുന്ന പോലെയുള്ള മഞ്ഞൾപ്പൊടിയൊന്നും ഇടണ്ട കേട്ടോ. മാങ്ങയ്ക്ക് കാശ്മീരി മുളക് പൊടി. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ മാങ്ങാ ചട്നിയൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടില്ലേ, അതേപോലെയൊക്കെ തന്നെ. മാങ്ങ അങ്ങനെ ഒന്നിച്ചിട്ടതാണെന്ന് മാത്രം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി മാങ്ങ വെന്ത് വരട്ടെ. ജീരകവും തേങ്ങയും കൂടിയിട്ട് ഇതിലൊരു ഉള്ളിയും കൂടി ഇട്ട് നല്ലോണം അരച്ചെടുക്കട്ടെ. വേപ്പിന്റെ ഇലയും കൂടി ഇടുന്നുണ്ട്.
അപ്പം മാങ്ങ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. കുറുകിയ കറിയിനെക്കാട്ടിലും ടേസ്റ്റ് നമുക്ക് ഇത് വെള്ളമായിട്ടുള്ള കറി കേട്ടോ. കാരണം പുളിയുള്ള കറിയാവുകൊണ്ടേ കുറുകിയ കറിയാകുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചുകൂടെ ഉപ്പ് വേണം. ഇതിനി വറവൊന്നും ഇടാണ്ട് കേട്ടോ. നമ്മൾ വറവിട്ടിട്ടാണല്ലോ ഇത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് വറവിൻ്റെ ആവശ്യമില്ല. നല്ല കറി. ഇങ്ങനെ ഒരു മാങ്ങാക്കറി ഉണ്ടെങ്കിലേ നമുക്ക് ചോറുണ്ടെന്ന് അറിയില്ല കേട്ടോ. റേഷൻ പീടികത്തെ അരിൻ്റെ ചോറും ആവാം, പറയണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.